തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ വസ്തുതകൾ മറച്ചുവെച്ചതിനും തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്തിയതിനും കെ ബി ഗണേഷ് കുമാർ എംഎൽഎക്കെതിരെ പത്തനാപുരം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് കോടതി ഫയലിൽ സ്വീകരിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രികയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ വസ്തുതകൾ മറച്ചുവെച്ചതിനാണ് കേസ്. സെക്ഷൻ 193, 419, 420 വകുപ്പുകൾ പ്രകാരമാണ് ഗണേഷ് കുമാറിനെതിരെയുള്ള കേസ് കോടതി ഫയലിൽ സ്വീകരിച്ചത്. പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കെഎസ്യു സംസ്ഥാന ഉപാധ്യക്ഷനുമായ എം ജെ യദുകൃഷ്ണനാണ് ഗണേഷ് കുമാർ എംഎൽഎക്കെതിരെ തെളിവുകൾ സഹിതം കോടതിയിൽ പരാതി നൽകിയിരിക്കുന്നത്. സത്യവാങ്മൂലത്തിലെ ജംഗമ വസ്തുക്കളെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുള്ള പട്ടികയിൽ ഏതെങ്കിലും വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ കമ്പനികൾക്കോ സ്ഥാനാർത്ഥിക്കോ ഭാര്യയ്ക്കോ സാമ്പത്തിക ഇടപാട് ഉണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന മറുപടിയാണ് ഗണേഷ് കുമാർ നൽകിയിട്ടുള്ളത്. എന്നാൽ ഗണേഷ് കുമാറിന്റെ ഭാര്യ ബിന്ദു വാളകം സ്വദേശിയായ മുരളീധരൻ പിള്ള എന്നയാൾക്ക് 2018-ൽ രണ്ടു തവണയായി 30 ലക്ഷത്തോളം രൂപ ബാങ്ക് അക്കൗണ്ടിലൂടെ ബിസിനസ് ആവശ്യത്തിനായി കടമായി നൽകിയതും ലാഭവും പലിശയും അടക്കം 1 കോടി 20 ലക്ഷം രൂപ തിരികെ ലഭിക്കാനുണ്ടെന്നും കാട്ടി ബിന്ദു ഗണേഷ് കുമാർ കഴിഞ്ഞ വർഷം പുനലൂർ കോടതിയെ സമീപിച്ചിരുന്നു. കോടികളുടെ ഈ സാമ്പത്തിക ഇടപാടിനെക്കുറിച്ചാണ് ഗണേഷ് കുമാർ സത്യവാങ്മൂലത്തിൽ മൗനം പാലിച്ചതും. ഇതുകൂടാതെ ഗണേഷ് കുമാറിന്റെ ഭാര്യ ബിന്ദുവിന്റെ പേരിൽ ദുബായിലുള്ള രണ്ട് ഫ്ളാറ്റുകളെ സംബന്ധിച്ച് സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ടെങ്കിലും വാങ്ങിയ വർഷം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുമില്ല. ഫ്ളാറ്റ് വാങ്ങുമ്പോൾ 1 കോടി രൂപയാണെന്നും സത്യവാങ്മൂലം തയ്യാറാക്കിയ ദിവസം അതിന് 12 കോടി വിലയുണ്ടെന്നും രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത് കാണിച്ചാണ് നിക്ഷേപകൻ എന്ന രീതിയിൽ UAE golden visa Ganesh Kumar തരപ്പെടുത്തിയതെന്നും പരാതിക്കാരനായ യദുകൃഷ്ണൻ ആരോപണം ഉന്നയിക്കുന്നു. ഫ്ളാറ്റുകൾ വാങ്ങിയ തീയതി ഒഴിവാക്കിയതും വാങ്ങിയ വിലയുടെ 12 ഇരട്ടി മാർക്കറ്റ് വില കാണിച്ചത് കള്ളപ്പണം വെളുപ്പിക്കാനാണെന്നും പരാതിയിൽ ആക്ഷേപമുണ്ട്. അഡ്വക്കേറ്റ് എം ഷാൻ പരാതിക്കാരനായ യദുകൃഷ്ണനു വേണ്ടി കോടതിയിൽ ഹാജരായി. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിലെ തട്ടിപ്പ് സംബന്ധിച്ച് ഗണേഷ് കുമാറിനെതിരെയുള്ള പരാതി കോടതി ഫയലിൽ സ്വീകരിച്ച സാഹചര്യത്തിൽ അടുത്തയാഴ്ച മന്ത്രിയാകാനിരിക്കുന്ന ഗണേഷ് കുമാറിന് ഇത് ഏതു വിധത്തിൽ തിരിച്ചടിയാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ന്യൂസ് ഡെസ്കിൽ നിന്നും റിജോ പത്തനാപുരം.